ഈ ചുട്ടുപൊള്ളണ വെയിലത്ത് നമുക്ക് വേറെ ഒരു മാർഗ്ഗവുമില്ല. കുറച്ച് വെള്ളമെങ്കിലും തണുപ്പോടെയോ ജ്യൂസാക്കിയോ എങ്ങനെയെങ്കിലുമൊക്കെ അകത്താക്കണം. അല്ലെങ്കിൽ ഹൈഡ്രേഷൻ വന്നിട്ട് നമ്മളെല്ലാം ചത്തുപോകും ഗൈസ്. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു വെറൈറ്റി ഡ്രിങ്കുമായിട്ടാണ് വന്നിരിക്കുന്നത്. വേറൊന്നുമല്ല, നമ്മളുടെ വീട്ടിൽ തന്നെ അവൈലബിൾ ആയിട്ടുള്ള രണ്ട് കഷ്ണം ഇഞ്ചിയിട്ട് വെള്ളം ഒന്ന് തിളപ്പിക്കുക. അതിൻ്റെ കൂട്ടത്തിൽ ഒരു മൂന്നോ നാലോ ഏലക്ക കൂടി ചേർക്കുക. അപ്പോൾ ഇത് രണ്ടും കൂടി ഞാൻ അടുപ്പത്ത് വെച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുന്നുണ്ട്. നല്ല ജില് ജിലാന്ന് തിളച്ച് വരുമ്പോഴേക്കും നല്ല വൃത്തിയായിട്ട് കഴുകി വെച്ചിരിക്കുന്ന മുന്തിരി, കറുത്ത മുന്തിരി. അപ്പം ഞാൻ സീഡ്ലെസ് മുന്തിരിയാണ് കേട്ടോ ഇവിടെ എടുത്തിരിക്കുന്നത്. നമ്മൾ വൈനൊന്നും ഉണ്ടാക്കുകയൊന്നുമല്ല കേട്ടോ, പക്ഷേ എന്നാലും വൈനിൻ്റെ ഒരു അളിയനായിട്ട് വരും ഈ ഒരു ഡ്രിങ്ക്. അങ്ങനെ നമ്മളിത് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തു. ഒന്ന് തിളച്ചാൽ മാത്രം മതി കേട്ടോ, അത് വെന്ത് അലിന്നൊന്നും പോകുമൊന്നും വേണ്ട. ജസ്റ്റ് ഒന്ന് ആ മുന്തിരി ഒന്ന് വെന്താൽ മാത്രം മതി. അങ്ങനെ നമ്മൾ ആ വെള്ളം ഇത് തണുപ്പ് മാറിയതിന് ശേഷമാണ് കേട്ടോ ഇതിൻ്റെ വെള്ളവും ആ ഒരു വെന്ത മുന്തിരിയും എല്ലാം കൂടി നല്ലതായിട്ടൊന്ന് മിക്സിയിലിട്ട് അടിച്ചെടുക്കുക. അതിനുശേഷം നല്ലൊരു അരിപ്പയിലിട്ട് അരച്ച് അല്ല സോറി അരിച്ചെടുക്കുക. പറഞ്ഞപ്പോൾ തെറ്റിപ്പോകൂട്ടോ, പക്ഷേ നിങ്ങൾക്ക് കാര്യം മനസ്സിലാവുന്നുണ്ടല്ലോ, അത് മതി. അതിനുശേഷം ദാ നിങ്ങൾക്കിതുപോലൊരു ഗ്ലാസ് ജാറിലായിട്ട് ഇത് സൂക്ഷിച്ചു വെക്കാം. ഇതൊരു രണ്ടാഴ്ച വരെ നമ്മുടെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാവുന്നതാണ് കേട്ടോ. അതിനുശേഷം നമ്മൾക്ക് ആവശ്യാനുസരണം നാരങ്ങയോ അല്ലെങ്കിൽ സർബത്തോ ഒക്കെ കൂട്ടി നമുക്കിത് മിക്സ് ചെയ്ത് കുടിക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കഷ്ണം നാരങ്ങയാണ് എടുത്തിട്ടുള്ളത്. അത് മുറിച്ച് അതിലേക്ക് ഒരു രണ്ട് മൂന്ന് ഐസ് ക്യൂബ്സ് ഇട്ട് അതിനുശേഷം പൊടിച്ച് വെച്ച കുറച്ച് പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തേൻ വേണമെങ്കിൽ തേൻ ചേർത്ത് കൊടുക്കാം. ഞാൻ പഞ്ചസാര പൊടിച്ചതാണ് തൽക്കാലം ചേർക്കുന്നത്, എളുപ്പപ്പണി അതാണല്ലോ. അങ്ങനെ അതിലേക്ക് നമ്മളുടെ ഈ നമ്മളുടെ മുന്തിരിയുടെ ആ ഒരു പൾപ്പ് കൂടി ചേർത്തതിന് ശേഷം ആവശ്യത്തിന് തണുത്ത വെള്ളം കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. സ്പൂൺ ഉപയോഗിച്ച് മിക്സ് ചെയ്തതാണ്. അപ്പോൾ ഈ ഒരു ഭാഗത്ത് വന്നപ്പോഴേക്കും നമ്മളുടെ വീഡിയോയ്ക്ക് ഒരു ചരിവ് വന്നിട്ടുണ്ട്. വേറൊന്നുമല്ല ഗൈസ്, ഞാൻ വീഡിയോ എടുത്തതിൻ്റെ പൊസിഷൻ മാറിപ്പോയി. അപ്പോൾ നമ്മൾ പോർട്രേറ്റിലെടുത്ത് പോയി, സോറി, എന്നോട് ക്ഷമിക്കണം. ലാൻഡ്സ്കേപ്പിലെടുക്കേണ്ട വീഡിയോ ആയിരുന്നു, പക്ഷേ എന്ത് ചെയ്യാനാണ്, ബുദ്ധിത്തരം ഇത്തിരി കൂടുതലായത് കാരണം ഞാൻ വീഡിയോ എടുക്കുകയാണെന്നുള്ള കാര്യം മറന്നുപോയി, പോർട്രേറ്റിലായിപ്പോയി, സോറി, ക്ഷമിക്കണം.
മന്ദബുദ്ധി.
അടുത്ത പ്രാവശ്യം നമുക്ക് സെറ്റാക്കാം കേട്ടോ. അപ്പോൾ അതാ ഈ ഒരു കുടിക്കുന്ന സമയം ഒരു രണ്ടേകാല് രണ്ടേ ഇരുപത് ആ ഒരു സമയത്താണ് കേട്ടോ ഞാനിപ്പോൾ ഇത് വലിച്ചു കയറ്റുന്നത്. പക്ഷേ ഭയങ്കര സുഖമായിരുന്നു കേട്ടോ. ഈ ഒരു തണുപ്പുള്ള ആ ഒരു ജ്യൂസ് നമ്മളുടെ അകത്തേക്ക് ചെല്ലുമ്പോണ്ടല്ലോ നല്ല കിടുക്കാച്ചി ഫീലിംഗ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഷെയർ ചെയ്യാനും വിട്ടുപോകരുത്. ഇതൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കൂ. അടുത്ത വേനൽ ഡ്രിങ്കുമായിട്ട് വേഗം വരാം. ബൈ.